قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാന്റെ പുണ്യമാക്കപ്പെട്ട ദിനങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശരീരവും മനസ്സുമൊക്കെ റമളാനോട് പാകപ്പെടുത്തി കഴിഞ്ഞു നാം. പടച്ച തമ്പുരാൻ നോമ്പും അതോടൊപ്പം നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. സംസാരത്തിലെ സൂക്ഷ്മത. മനുഷ്യനെ ഒന്നുമല്ലാതാക്കാനും എല്ലാം ഉള്ളവനാക്കാനും സംസാരങ്ങൾക്ക് കഴിയും. നല്ല മനസ്സിൻ്റെ ലക്ഷണമാണ് നല്ല വാക്കുകൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും സത്യവിശ്വാസിയുടെ നാവ് അവൻ്റെ ഹൃദയത്തിൻ്റെ പിന്നിലായിരിക്കും. അപ്പോൾ അവൻ എന്തെങ്കിലും സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹൃദയം കൊണ്ട് അതിനെപ്പറ്റി ചിന്തിച്ച ശേഷമേ അത് തൻ്റെ നാവിൽ കൂടി അവൻ നടപ്പാക്കുകയുള്ളൂ എന്ന്. വല്ലവനും അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനം ദീക്ഷിക്കട്ടെ എന്ന് നമ്മുടെ മതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആളുകളോട് സംസാരിക്കുമ്പോൾ സത്യവിശ്വാസി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നല്ലത് മാത്രം സംസാരിക്കുക. ഓരോരുത്തരുടെയും നിലയനുസരിച്ച് മാത്രം പെരുമാറുക. സന്ദർഭവും സാഹചര്യവും സംസാരിക്കുന്ന ആളുടെ മാനസികാവസ്ഥയും മനസ്സിലാക്കുക. ആവശ്യമെങ്കിൽ വാക്കുകൾ ആവർത്തിക്കുക. മുഖത്ത് നോക്കി സംസാരിക്കുക. തിരിച്ചറിവ് ഉണ്ടാകുന്ന രൂപത്തിൽ ശൈലികൾ സ്വീകരിക്കുക. നല്ല വാക്കുകൾ പ്രയോഗിക്കുക. മോശം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. തമാശക്ക് പോലും കളവ്, മ്ലേച്ഛമായ വാക്കുകൾ എന്നിവ പറയാതിരിക്കുക. ഇരട്ടപ്പേരുകൾ, ചീത്തപ്പേരുകൾ തുടങ്ങിയവ വിളിക്കാതിരിക്കുക. സംസാരത്തിൽ ധൃതി കൂട്ടാതിരിക്കുക. സംസാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലത്, ഒന്നാമതായി പരദൂഷണവും നാവിനെ സൂക്ഷിക്കലും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ഹുജറാത്ത് 12-ാമത്തെ ആയത്തിൽ ഇപ്രകാരം പറയുന്നു: അള്ളാഹു പറയുന്നു, നിങ്ങളിൽ ചിലർ ചിലരെ ദൂഷണം പറയുകയും അരുത്. നിർജീവമായ തൻ്റെ സുഹൃത്തിൻ്റെ മാംസം തിന്നുവാൻ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? എന്നാൽ അത് നിങ്ങൾ വെറുക്കുന്നതാണ്. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ. നിശ്ചയം അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമത്രേ. അടുത്തതായി ഏഷണി പറയൽ. ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമീമത്ത് പറയുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. കളവ് പറയൽ. അള്ളാഹു പറയുന്നു, സൂക്ഷ്മജ്ഞാനിയും എല്ലാം തയ്യാറാക്കുന്നവനുമായ ഒരുവൻ ഇല്ലാതെ നിങ്ങളൊന്നും സംസാരിക്കുകയില്ല. എന്നുവെച്ചാൽ നമ്മൾ സംസാരിക്കുന്നതെല്ലാം തന്നെ കേൾക്കുന്നവനായിട്ട് അള്ളാഹു ഉണ്ട് എന്ന ബോധം നമുക്ക് വേണം. ശപിക്കൽ. ഇബ്നു മസ്ഊദി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ മുഅ്മിനു ബിത്വആനി വലൽ ലആനി വലൽ ഫാഹിഷി വൽ ബദീ. മുഅ്മിൻ കുത്തിപ്പറയുന്നവനോ ശപിക്കുന്നവനോ നീചവൃത്തി ചെയ്യുന്നവനോ നെറികെട്ടവനോ അല്ല. ഒരു സത്യവിശ്വാസി ഒരിക്കലും ഒരാളോടും ശാപവാക്കുകൾ പറയാൻ പാടില്ല. കേട്ടതെല്ലാം പറഞ്ഞു നടക്കരുത്. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. താൻ കേട്ടതെല്ലാം പറഞ്ഞു നടക്കുകയെന്നത് ഒരു മനുഷ്യന് കളവായി മതി. അതുപോലെ തന്നെ സ്വകാര്യ ഭാഷണം പാടില്ല, രഹസ്യഭാഷണം പാടില്ല, വഷളാക്കി സംസാരിക്കാൻ പാടില്ല. ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നിഷിദ്ധമാക്കപ്പെട്ടതുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ മാതൃകയായിട്ട് നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടതായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം എത്തരത്തിലായിരുന്നു എന്നൊന്ന് നോക്കാം. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. സംശയമില്ല, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ മികച്ച മാതൃകയുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുകയാണ്, തിരുമേനി സംസാരിക്കുമായിരുന്നു. എണ്ണുന്ന ഒരാൾ അത് എണ്ണിയിരുന്നെങ്കിൽ അതിനെ തിട്ടപ്പെടുത്താമായിരുന്നു. സംസാരത്തിൽ മിതത്വം ഇഷ്ടപ്പെട്ടവരായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിൻ്റെ ശബ്ദം അടുത്തിരിക്കുന്നവർക്ക് കേൾക്കാൻ മാത്രമുള്ള തരത്തിലായിരുന്നു. അതിനേക്കാളും മെല്ലെ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ മറ്റുള്ളവർക്ക് അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ളൂ. പരിശുദ്ധ ഖുർആൻ ഇപ്രകാരം പറയുന്നു, തീർച്ചയായും തങ്ങളുടെ ശബ്ദങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് താഴ്ത്തുന്നവരാരോ അവരുടെ ഹൃദയങ്ങളെയാകുന്നു അള്ളാഹു ധർമ്മനിഷ്ഠക്കായി പരീക്ഷിച്ചെടുത്തിട്ടുള്ളത്. അവർക്കാകുന്നു പാപമോചനവും മഹത്തായ പ്രതിഫലവുമുള്ളത്. പ്രിയപ്പെട്ടവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഒരുത്തൻ്റെ സംസാരം അധികരിക്കുകയാണെങ്കിൽ അവൻ്റെ പിഴവുകൾ അധികരിക്കും. അതിലൂടെ കുറ്റങ്ങൾ അധികരിക്കുകയും നരകത്തോടടുക്കുകയും ചെയ്യും. അതുകൊണ്ട് സംസാരത്തിൽ മിതത്വം പാലിച്ച് കൃത്യമായി സംസാരിച്ച് സൂക്ഷ്മത പുലർത്തി ജീവിക്കുക. നാവിനെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി സ്വർഗം കരസ്ഥമാക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.